നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വർഷങ്ങളായി മലയാള സിനിമയിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ തിളങ്ങിയ നടനായിരുന്നു Nadirshah. പക്ഷെ തന്റെ കഴിവുകൾ പുറം ലോകം അറിയാനായി Amar Akbar Anthony എന്ന ഒരു ചിത്രം സംവിധാനം ചെയ്യേണ്ടി വന്നു നാദിർഷയ്ക്ക്. ഇപ്പോഴിതാ താരത്തിന്റെ പേരിൽ 6 കോടിയുടെ Thattip നടത്തിയ വാർത്ത പുറത്തു വന്നതാണ് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. Mera Naam Shaji എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ സംവിധാന തിരക്കുകളിലാണ് Nadirshah ഇപ്പോൾ. ബിജു മേനോൻ, ആസിഫ് അലി, ബൈജു സന്തോഷ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നാദിർഷയുടെ ആദ്യ ചിത്രം Amar Akbar Anthony വമ്പൻ ഹിറ്റായിരുന്നു. തുടർന്നെത്തിയ Kattappanayile Hrithik Roshan ഉം വലിയ വിജയമായി. മേരാ നാം ഷാജിയും ഹിറ്റ് ചാർട്ടിലെത്തുമെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് Nadirshahയുടെ പേര് ദുരുപയോഗം ചെയ്ത് കോടികൾ തട്ടാൻ ചിലർ രംഗത്തെത്തിയത്. Nadirshahയുടെ പേരിൽ നിർമ്മാതാക്കളെയും പണം മുടക്കാൻ തയ്യാറുള്ളവരെയും ലക്ഷ്യം വെച്ചാണ് ഒരു പരസ്യരൂപത്തിൽ ചിലർ Thattip നടത്തിയത്. Nadirshah സംവിധാനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള പുതിയ ചിത്രത്തിൽ മുതൽ മുടക്കാൻ നിർമ്മാതാക്കളെ തിരഞ്ഞുകൊണ്ടുള്ള പരസ്യം ഒരു ഫേസ്ബുക്ക് പേജിലാണ് പ്രത്യക്ഷപ്പെട്ടത്. Nadirshah സംവിധാനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള പ്രോജക്റ്റിൽ 6 കോടി രൂപ മുടക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മൊബൈൽ നമ്പറും പരസ്യത്തോടൊപ്പം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ Thattip Nadirshah തന്നെ പൊളിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന പരസ്യത്തിന്റെ സ്ക്രീൻഷോട്ട് സഹിതം ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് Nadirshah പ്രതികരിച്ചത്. വ്യാജ പ്രചരണമാണെന്നാണ് താരം വ്യക്തമാക്കിയത്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരുടെയും അറിവിലേക്കായാണ് ഈ പോസ്റ്റ്. താഴെ കാണുന്ന സ്ക്രീൻഷോട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം ഫ്രോഡുകളെ വിശ്വസിക്കാതിരിക്കുക. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് അധികാരികളെ സമീപിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ഇത്തരത്തിൽ വഞ്ചകരുടെ വലയിൽ വീഴാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ് ഇതെന്നാണ് Nadirshah പോസ്റ്റിൽ പറയുന്നത്. Mera Naam Shaji റിലീസിന് ഒരുങ്ങുകയാണ്. ഇതിനിടെയാണ് നിർമ്മാതാവിനെ തിരഞ്ഞുള്ള വ്യാജ പരസ്യമെത്തുന്നത്. സിനിമയിലെ പടലപ്പിണക്കങ്ങൾ കാരണമാകും ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ദിലീപിന്റെ അടുത്ത സുഹൃത്താണ് Nadirshah. എന്നാൽ ഗ്രൂപ്പുകൾക്ക് അതീതനായ സൗഹൃദങ്ങൾ നാദിർഷയ്ക്കുണ്ട്. മേരാ നാം ഷാജിയിൽ ബിജു മേനോനും ആസിഫ് അലിയുമെല്ലാം മുഖ്യ കഥാപാത്രങ്ങളാകുന്നത് അതുകൊണ്ടാണ്. ഇത്തരത്തിലെ സൗഹൃദ ഇടപെടൽ പിടിക്കാത്ത ആരോ ആണ് പ്രചരണത്തിന് പിന്നിലെന്നാണ് സൂചന. മേക്ക് മൂവി കാസ്റ്റിംഗ് MMC എന്ന പ്രൊഫൈലിന്റെ പേരിലായിരുന്നു Nadirshahയുടെ ചിത്രത്തിനെ നിർമ്മാതാവിനെ കണ്ടെത്താൻ ശ്രമിച്ചത്. എന്തായാലും താരം ഇതിനെതിരെ നിയമ നടപടി തുടങ്ങിക്കഴിഞ്ഞു.
Entertainment desk, Cine Life.